Kerala D T H info YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അങ്ങനെ കുറേ കാലത്തിന് ശേഷം സൺ ഡയറക്റ്റിൻ്റെ റീചാർജ് പ്ലാനുകളിൽ ഒരു വലിയ മാറ്റം വന്നിട്ടുണ്ട്. വലിയ മാറ്റം വന്നത് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒരു അത്ഭുതമായിട്ട് തോന്നുക എൻ സി എഫ് പ്ലാനാണ്. മുമ്പ് അമ്പത്തൊമ്പത് രൂപയായി, ഈ കഴിഞ്ഞ ദിവസം വരെ അമ്പത്തൊമ്പത് രൂപക്ക് മാസം എൻ സി എഫ് പ്ലാൻ ചെയ്യാൻ പറ്റുമായിരുന്നു. ഇപ്പോൾ അത് എഴുപത്തൊമ്പതായിട്ടുണ്ട്. ഇരുപത്തിനാല് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാല് മുതൽ റീചാർജ് ചെയ്യുമ്പോൾ എഴുപത്തൊമ്പത് രൂപയാണ് എൻ സി എഫ് പ്ലാൻ. മറ്റുള്ള പല പ്ലാനുകളിലും റീചാർജിൻ്റെ ഓഫർ മാറിയിട്ടുണ്ട്. ഏതാണ്ട് പത്ത് രൂപയുടെ ഒരു മാറ്റമാണ് എല്ലാ പാക്കേജിലും വന്നിട്ടുള്ളത്. പക്ഷേ സന്തോഷ വാർത്ത എന്ന് പറയുന്നത് വൺ ഇയർ ഓഫറൊക്കെ ഇപ്പോൾ റീചാർജിലൂടെ ചെയ്യാൻ പറ്റും. ആദ്യം തന്നെ പറയട്ടെ, പ്രധാനപ്പെട്ട പ്ലാൻ മാറ്റമാണ് സൺ ഡയറക്റ്റിൻ്റെ എൻ സി എഫ് അമ്പത്തൊമ്പതിൽ നിന്ന് എഴുപത്തൊമ്പതായിട്ടുണ്ട്. പക്ഷേ മറ്റുള്ള ഡി ടി എച്ചിനെ അപേക്ഷിച്ചിട്ട് മറ്റുള്ള ഡി ടി എച്ച് ഇപ്പോൾ നൂറ്റി അറുപത് രൂപയുടെ അടുത്താണ് എൻ സി എഫ് പ്ലാൻ. പക്ഷേ ഈ സൺ ഡയറക്റ്റിന് ഒരു വിഷമവും വേണ്ട, എഴുപത്തൊമ്പത് ചെയ്യാൻ എല്ലാ ആളുകളും തയ്യാറാവും. പിന്നെ വന്നിട്ടുള്ള പ്ലാനുകളുടെ മാറ്റമാണ് ജോയി മലയാളം പാക്ക്. ഈ സീ കേരളം ഇല്ലാതെ നമുക്ക് ലഭിക്കുന്ന ഒരു പ്ലാനാണ് ജോയി മലയാളം പാക്ക്. അതിന് ഇരുന്നൂറ്റി പതിനൊന്ന് രൂപയാണിപ്പോൾ മാസം റീചാർജ് ചെയ്യേണ്ട എമൗണ്ട്. അതുപോലെ മലയാളം ബേസിക് കഴിഞ്ഞ മാസം വരെ ഇരുന്നൂറ്റി ഇരുപത്തൊമ്പത് രൂപക്ക് റീചാർജ് ചെയ്തുകൊണ്ടിരുന്ന പ്ലാന് ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് രൂപ, പത്ത് രൂപ കൂടി ഇരുന്നൂറ്റി മുപ്പത്തൊമ്പതായിട്ടുണ്ട്. പിന്നെ മലയാളം സിൽവർ, ഈ മലയാളം സണ്ണിൻ്റെ തമിഴും അത്യാവശ്യം സ്റ്റാർ സ്പോർട്സും സ്പോർട്സ് എയ്റ്റീനൊക്കെ വരുന്ന ഒരു അടിപൊളി പാക്കേജാണ്. സൺ ഡയറക്റ്റിൽ ഏറ്റവും കൂടുതൽ റീചാർജ് ചെയ്ത് വരുന്ന ഒരു പാക്കേജ് കൂടിയാണ് മലയാളം സിൽവർ പ്ലാന്. ഒരു കൊല്ലം മുമ്പാണ് ഇത് അവതരിപ്പിച്ചത്. ഇത് ഇരുന്നൂറ്റി അമ്പത് മുതൽ മാറി ഇരുന്നൂറ്റി അറുപതിലേക്ക് വന്നിട്ടുണ്ട്. പക്ഷേങ്കിൽ ഈ ഒരു റീചാർജ് മറ്റുള്ള ഡി ടി എച്ചിനെ വെച്ച് നോക്കുമ്പോൾ ഈ സൺ ഡയറക്റ്റിൻ്റെ ഒരു വലിയൊരു മാറ്റമായിട്ടൊന്നും തോന്നുന്നില്ല. മറ്റുള്ള ഡി ടി എച്ച് ഈ ഒരു പാക്കേജൊക്കെ കൊടുക്കുന്നത് ഒരുപാട് കൂടുതലായിട്ടാണ്. മലയാളം ബേസിക്കിൽ Star Sports one, Sony ten one ഒക്കെ നിലവിൽ റീചാർജിൽ ലഭ്യമാണ്. അതുപോലെ നമ്മൾ മലയാളം എച്ച് ഡി പ്ലാന് കാണുന്ന ആളുകൾക്ക്, മലയാളം ഇപ്പം കൂടുതലും ആളുകൾ എൽ ഇ ഡി ടി വി ഒക്കെ ആയതിനു ശേഷം എച്ച് ഡി പ്ലാനാണ് റീചാർജ് ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുന്ന ആളുകൾക്ക് മലയാളം എച്ച് ഡി എക്കണോമി, ഇപ്പം ഏഷ്യാനെറ്റും സൂര്യയും അതുപോലെയൊക്കെ എച്ച് ഡി ലഭിക്കുന്ന ഇരുന്നൂറ്റി ഇരുപത്തെട്ട് രൂപ കഴിഞ്ഞ മാസം വരെ ഉണ്ടായിരുന്ന പ്ലാന് ഇനി ചെയ്യേണ്ട ആളുകൾ ഇരുന്നൂറ്റി മുപ്പത്തെട്ട് രൂപയാണ് വൺ മന്തിന് ചെയ്യേണ്ടത്. രണ്ടാമത് മലയാളം എച്ച് ഡി വാല്യൂ ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് രൂപയായിരുന്നു കഴിഞ്ഞ ദിവസം വരെ ഇതിൽ ലഭിച്ചിരുന്നത്. കാരണം മലയാളം എച്ച് ഡി കൂടാതെ Star Sports H D, Star Sports two H D, English മൂവീസൊക്കെ അത്യാവശ്യം വരുന്നൊരു പ്ലാനായിരുന്നു.
അത് എനിമലുമായി ബന്ധപ്പെട്ട ചാനലൊക്കെ എച്ച് ഡി ആയി വരുന്ന പ്ലാനായിരുന്നു. മലയാളം എച്ച് ഡി വാല്യൂ അത് ഇരുന്നൂറ്റി എഴുപത്തെട്ട് രൂപയാണ് റീചാർജ് ചെയ്യേണ്ടത്. മലയാളം സൂപ്പർ എന്നുള്ള പ്ലാന് മുന്നൂറ്റി പതിനെട്ട് രൂപ വന്നിട്ടുണ്ട്. അതിൽ കൂടുതൽ എച്ച് ഡി ചാനലുകൾ ലഭിക്കുന്നുണ്ട്. Sun T V H D, K T V H D ഒക്കെ അതിൽ ഉൾപ്പെടുന്നുണ്ട്. അപ്പം ഈ ഒരു എമൗണ്ട്, പഴയ ഒരു എമൗണ്ട് റീചാർജ് ചെയ്യുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യം, പാക്കേജ് മാറിപ്പോവും. പിന്നെ നിങ്ങൾ ആ എമൗണ്ട് ചെയ്താൽ ഒരു പക്ഷേ നിങ്ങൾ കസ്റ്റമർ കെയറിലൊക്കെ വിളിച്ച് പിന്നെയും പാക്കേജൊക്കെ മാറ്റേണ്ട ഒരു അവസ്ഥ വരും സൺ ഡയറക്റ്റിന്. അപ്പം സൺ ഡയറക്റ്റിൻ്റെ പാക്കേജ് മാറി ആ കറക്റ്റ് എമൗണ്ട് ചെയ്യുക. ഒരുപക്ഷെ നിങ്ങളെ കൂട്ടുകാരുടെ അറിവിലേക്ക് ഈ ഒരു പോസ്റ്റ് നിങ്ങൾ ഷെയർ ചെയ്താൽ അവർക്ക് ഒരുപക്ഷെ ഉപകാരപ്പെടാൻ ചാൻസ് ഉണ്ട്. അവർ മാറി റീചാർജ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. സൺ ഡയറക്റ്റിൽ ഏറ്റവും നല്ലൊരു വാർത്ത എന്ന് പറഞ്ഞാൽ, ഒരുപാട് ആളുകൾ എന്നെ കോൺടാക്ട് ചെയ്യുന്ന ആളുകൾ എന്നും ചോദിക്കുന്ന കാര്യമാണ്, ഒരുമിച്ച് വൺ ഇയർ നമുക്ക് റീചാർജ് ചെയ്യാനുള്ള പ്ലാൻ ഉണ്ടോ എന്നുള്ളത്. കഴിഞ്ഞ ദിവസം വരെ ഈ ഒരു ഓഫർ മാറ്റം വരുന്നത് വരെ Sun Direct one year offer കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. സ്പെഷ്യൽ പാക്ക് അല്ലാത്ത ഇതുപോലുള്ള സാധാരണ നോർമൽ റീചാർജ് പാക്കുകളിൽ നമുക്ക് വൺ ഇയർ ഓഫർ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പം ജോയി പാക്ക് വൺ ഇയറിന് രണ്ടായിരത്തി ഒരുന്നൂറ്റി പത്ത് രൂപ നിങ്ങൾക്ക് ഒരുമിച്ച് ചെയ്താൽ വൺ ഇയർ ലഭിക്കുന്നുണ്ട്. Malayalam basic plan one year ചെയ്താൽ രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് എന്ന് പറയുമ്പോൾ മറ്റുള്ള ഡി ടി എച്ചിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ വളരെ കുറവാണ് ശരിക്കും പറഞ്ഞാൽ. അതുപോലെ മലയാളം സിൽവർ പ്ലാൻ ഏറ്റവും ടോപ്പിൽ ആളുകൾ റീചാർജ് കഴിഞ്ഞ വർഷം വരെ, കഴിഞ്ഞ വർഷം വന്നതിന് ശേഷം ഏറ്റവും കൂടുതൽ റീചാർജ് പോയൊരു പാക്കേജാണ് മലയാളം സിൽവർ. ഏറ്റവും കൂടുതൽ ആൾക്കാർ ഉപയോഗിച്ചത് തമിഴിലും മലയാളത്തിലൊക്കെ ആയിട്ട്. അത് രണ്ടായിരത്തി അറുന്നൂറ് രൂപ ചെയ്താൽ നിങ്ങൾക്ക് വൺ ഇയറും ലഭിക്കുന്നുണ്ട്. ഒരുപക്ഷെ ഈ ഒരു ഓഫർ ഒരുപാട് ആളുകൾ കോൺടാക്ട് ചെയ്തതിൻ്റെ ഭാഗമായിട്ടായിരിക്കും കമ്പനി പോസ്റ്റ് ചെയ്തിട്ടുണ്ടാവുക. എന്നെ തന്നെ ഒരുപാട് ആളുകൾ ഈ ഒരു പാക്കേജ് ലഭിക്കുമോ എന്ന് ചോദിച്ചിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു വൺ ഇയർ ഒരുമിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു സംഭവം കൂടി സൺ ഡയറക്റ്റ് മാറ്റി തന്നിട്ടുണ്ട്. അപ്പം മാറിപ്പോവാതെ ഈ എമൗണ്ട് തന്നെ നോക്കി ചെയ്യുക. പിന്നെ ഒരു സന്തോഷ വാർത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ Sun Direct live T V application വന്നപ്പോൾ പലർക്കും ഇത് ഇരുന്നൂറ്റി അമ്പത് രൂപ കഴിഞ്ഞ സിൽവർ പ്ലാന് മുതലായിരുന്നു നമുക്ക് ലൈവ് ടി വി ആപ്ലിക്കേഷൻ ലഭിക്കണമെന്നുണ്ടെങ്കിൽ ഏറ്റവും ചെറിയ package silver plan two fifty ആയിരുന്നു. അത് ഈയൊരു എമൗണ്ട് കൂടിയതിന് ശേഷം മലയാളം ജോയി പാക്ക് മുതൽ നിങ്ങൾക്ക് ലൈവ് ടി വി ചാനലുകൾ ഈ മൊബൈലിലും ടി വിയിലും നിങ്ങൾക്ക് ലൈവായിട്ട് ചാനലുകൾ ഇനി കാണാൻ സാധിക്കും. ജോയി പാക്കിൻ്റെ എമൗണ്ട് വരുന്നത് നിങ്ങൾക്കറിയാലോ, മന്ത്ലി ഇരുന്നൂറ്റി പതിനൊന്നാണ്. ഇരുന്നൂറ്റി പതിനൊന്നിൻ്റെ റീചാർജ് ചെയ്യുന്ന ആളുകൾക്ക് ഇനി മൊബൈലിലും അതുപോലെ തന്നെ നിങ്ങളെ ആൻഡ്രോയിഡ് ടി വിയിലും ലൈവ് ടി വി ആപ്ലിക്കേഷൻ ഇനി സപ്പോർട്ടിംഗ് ആണ്. ഏറ്റവും കൂടുതൽ റിക്വസ്റ്റ് വന്നൊരു മെസ്സേജ്, കമ്പനിക്ക് പോയ മെസ്സേജ് ഇതാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇരുന്നൂറ്റി പതിനൊന്ന് രൂപയുടെ പാക്കേജിൽ നിങ്ങൾക്ക് സീ കേരളം എന്നുള്ള മലയാളം ചാനൽ ഇല്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പിന്നെ ബാക്കി എല്ലാ മലയാളം ചാനലും ഉണ്ട് എന്നാണ് എൻ്റെ ഒരു ബാക്കി എല്ലാ മലയാളം ചാനലും ഉണ്ട്. ഈ Star Sports one, Sony ten one ഒക്കെ വാല്യൂ പാക്കേജിന് മാത്രമാണ്. അപ്പോൾ സീ കേരളം ഇല്ലാതെ ബാക്കി എല്ലാ മലയാളം ചാനലും ഇതിൽ ലഭിക്കും. ഇത് ലൈവ് ടി വി സപ്പോർട്ടിംഗ് ആണ് ഈ എമൗണ്ട്.
അതുകൂടാതെ നിങ്ങൾ ഈ പാക്കേജ് മാറുന്നത് കൂടാതെ കട്ടായി കഴിഞ്ഞാൽ ഈ ഇരുന്നൂറ്റി എഴുപത്തേഴ് അതുപോലെ തന്നെ അഞ്ഞൂറ്റി ഇരുപത്തേഴിനൊക്കെ റീചാർജ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതിന് നിലവിൽ ഒരു മാറ്റവും വന്നിട്ടില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇനി നാളെ മുതൽ ഇനി അവർ അതിലൊരു സ്പെഷ്യൽ മാറ്റം വരുമോ എന്ന് അറിയില്ല. ഒരു പക്ഷേ എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ മുകളിൽ കൊടുക്കുന്നുണ്ട്. അങ്ങനെയുള്ള സംശയങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം. പിന്നെ ഫുൾ മലയാളം മാത്രം വരുന്ന സ്പെഷ്യൽ റീചാർജൊക്കെ ചെയ്യുന്നൊരു യൂട്യൂബ് ചാനലാണ് ഈ Kerala D T H info എന്ന യൂട്യൂബ് ചാനൽ. അപ്പോൾ നിങ്ങൾക്ക് സ്പെഷ്യലായിട്ട് ഈ ഈ പറഞ്ഞ പാക്കേജൊന്നും വേണ്ട, നിങ്ങൾക്ക് കുറച്ചുകൂടെ കുറഞ്ഞിട്ടുള്ള ചില സ്പെഷ്യൽ പാക്കേജുകളുണ്ട്, ഷോപ്പ് ഓഫർ എന്ന് പറയും. അങ്ങനെ കുറച്ച് കമ്പനി റീചാർജുകൾ അവതരിപ്പിക്കുന്നുണ്ട്. പക്ഷേ അത് നിങ്ങൾ അവർ പരസ്യമായിട്ട് കൊടുക്കില്ല. നമ്മളെപ്പോലത്തെ ഷോപ്പുകാർ അല്ലെങ്കിൽ ഡി ടി എച്ച് യൂട്യൂബ് നടത്തുന്ന ആളുകൾ മാത്രമാണ് അതിൻ്റെ പബ്ലിക് പബ്ലിക് പബ്ലിസിറ്റി കൊടുത്തിട്ട് ആളുകൾക്ക് റീചാർജ് ചെയ്യാനുള്ള അവസരം നൽകുന്നത്. അപ്പോൾ ഇതുപോലെ സ്പെഷ്യൽ ഓഫറുകൾ റീചാർജ് ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾക്ക് ഇതിൽ ഒരുപക്ഷെ നിങ്ങൾക്ക് ഷോപ്പ് ഓഫറുകൾ നമുക്ക് ഈ യൂട്യൂബിലൂടെയൊന്നും പറയാൻ സാധിക്കില്ല. അങ്ങനെ പരസ്യം കൊടുക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. കസ്റ്റമർ ഡയറക്റ്റ് സംസാരിച്ചിട്ട് അവർക്ക് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യാന്നുള്ള രീതിയാണ്. അപ്പോൾ ഷോപ്പ് ഓഫറുകളെക്കുറിച്ച് അറിയാൻ താല്പര്യമുള്ള ആളുകൾക്ക് എൻ്റെ വാട്സപ്പിലേക്ക് നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം. അതുപോലെ സണ്ണിൻ്റെ ഏത് റീചാർജ് പ്ലാൻ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ റീചാർജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വൺ ഇയർ ആണെങ്കിലും സിക്സ് മന്ത് ആണെങ്കിലും വൺ മന്ത് ആണെങ്കിലും ത്രീ മന്ത് ആണെങ്കിലും ഒക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പാക്കേജിലേക്ക് ചാനൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, പാക്കേജ് ചേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആവശ്യങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് കസ്റ്റമർ കെയറിൽ വിളിക്കാതെ തന്നെ എൻ്റെ വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ച് ഞാൻ ചെയ്തു തരുന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള പുതിയ അറിവുകൾ നിങ്ങളെ കൂട്ടുകാർക്ക് വേണ്ടി ഷെയർ ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് കൊടുക്കുക, അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക.
Audio Jungle.